2025 IPL season തുടങ്ങുന്നതിന് മുന്നോടിയായിട്ട് മുംബൈ ഇന്ത്യൻസ് അവരുടെ അടുത്ത സീസണിലേക്കുള്ള ജേഴ്സി പുറത്തിറക്കി. അവരുടെ പരമ്പരാഗത ലക്കി കളേഴ്സ് ആയിട്ടുള്ള ഗോൾഡൻ കളറും സ്വർണ്ണവർണ്ണവും നീല വർണ്ണവും അണിഞ്ഞിട്ടുള്ള ഗോൾഡൻ ആൻഡ് ബ്ലൂ കളറിലാണ് അവരുടെ ജേഴ്സി പുറത്തിറക്കിയിരിക്കുന്നത്. അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് മുംബൈ ഇന്ത്യൻസിന്റെ ആ ഒരു ലക്കി ലെഗസി തിരികെ കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ജേഴ്സി കൊണ്ടുവരുന്നതെന്നാണ് പറയുന്നത്. പാരമ്പര്യത്തിനെയും അതിനോടൊപ്പം പുതിയ ഇന്നോവേഷൻസിനെയും ബ്ലെൻഡ് ചെയ്യുന്നതിന്റെ പ്രതീകമാണ് ഈ ഒരു ജേഴ്സി എന്നാണ് അവർ ഒഫീഷ്യലി ക്ലെയിം ചെയ്യുന്നത്. ഈ പുതിയ ജേഴ്സി ലോഞ്ച് ചെയ്യുന്ന വേളയിൽ അവരുടെ നിലവിലെ ക്യാപ്റ്റനായിട്ടുള്ള ഹാർദിക് പാണ്ഡ്യയുടെ സ്റ്റേറ്റ്മെന്റും പുറത്തിറക്കിയിട്ടുണ്ട്. ഹാർദിക് പാണ്ഡ്യയുടെയും രോഹിത് ശർമ്മയുടെയും ചിത്രങ്ങളാണ് അവർ പുറത്തിറക്കിയത്. ഹാർദിക് പാണ്ഡ്യ പറയുന്നത്, കഴിഞ്ഞ സീസൺ, പ്രിയപ്പെട്ട പാൾട്ടൺസ്, കഴിഞ്ഞ സീസൺ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മറക്കാൻ ആഗ്രഹിക്കുന്ന സീസണുകളിൽ ഒന്നാണ്. നമുക്ക് മുന്നിലേക്ക് പുതിയൊരു അവസരം കൂടി വന്നിരിക്കുകയാണ്. ഈ ഒരു പുതിയ അവസരത്തിൽ നമ്മൾ കഴിഞ്ഞ സമയത്ത് ചെയ്ത തെറ്റുകൾ തിരുത്തി ശരിയുടെ പാതയിലേക്ക് തിരികെ കൊണ്ടുവരണം. ഈ ഗോൾഡൻ ആൻഡ് ബ്ലൂ കളർ എന്ന് പറയുന്നത് മുംബൈ ഇന്ത്യൻസിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം, പാൾട്ടൺസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വികാരം കൂടിയാണ്. ഈ ഒരു ജേഴ്സി വെറും ഒരു ജേഴ്സി എന്നതിനപ്പുറത്തേക്ക് ഒരു വാഗ്ദാനം, പ്രോമിസ് കൂടിയാണ്. വാങ്കഡെയിൽ നമ്മൾ ഒരുമിച്ച് ചേർന്ന് പലതും കാണും, തീരുമാനിക്കും, ചെയ്യും എന്നതിന്റെ ഒരു സന്ദേശവും വാഗ്ദാനവും പ്രോമിസും കൂടിയാണ് ഈ ഒരു ഗോൾഡൻ ആൻഡ് ബ്ലൂ ജേഴ്സി എന്ന് ഹാർദിക് പാണ്ഡ്യ പറഞ്ഞു. അപ്പം മുംബൈ ഇന്ത്യൻസിനെ അവരുടെ പരമ്പരാഗത ഗോൾഡൻ ആൻഡ് ബ്ലൂ ജേഴ്സിയിൽ ഇത്തവണ വീണ്ടും കാണാൻ പറ്റും. കഴിഞ്ഞ സീസണിൽ ഏകദേശം അതൊക്കെ തന്നെ. പിന്നെ പുതിയ ജേഴ്സി ലോഞ്ച് ചെയ്യുമ്പോൾ ഉള്ള ഒരു തള്ളും സ്ഥാനമൊക്കെ ആയിട്ട് ഇതിനെ കണ്ടാൽ മതി. അപ്പം ഏതായാലും മുംബൈ ഇന്ത്യൻസ് അവരുടെ പഴയ പ്രതാപത്തിലേക്ക് തിരികെ വരുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് കാണാം. അത്യാവശ്യം മികച്ച സ്ക്വാഡ് മുംബൈ ഇന്ത്യൻസിനുണ്ട്. So we can see a mesmerising magic in Wankhede.